Patharamattu ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി സൂപ്പറായിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ എത്രയൊക്കെ മൂടി വെച്ചിട്ടും ദേവയാനിക്ക് നയനയോടുള്ള സ്നേഹം അണപൊട്ടി പുറത്തേക്ക് വരുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ഒരു ദിവസം ദേവയാനി ആദർശിനെയും നയനയെയും കാണാനുള്ള അടങ്ങാത്ത ആഗ്രഹത്തോടെ ഓഫീസിലേക്ക് വരികയാണ്. ആദ്യം ആദർശിന്റെ ക്യാബിനിലേക്കാണ് ദേവയാനി കയറുന്നത്. ആ സമയം ആദർശ് വർക്ക് സംബന്ധമായിട്ടുള്ള എന്തൊക്കെയോ ബിസിയിലായിരിക്കും. അപ്രതീക്ഷിതമായിട്ട് അമ്മയെ ഓഫീസിലേക്ക് കാണുന്നതും ആദർശ് ആദ്യമൊക്കെ ഒന്ന് പകക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ആഹാ, ഇതാരേ, അമ്മയോ? അമ്മ എന്തോ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഓഫീസിലേക്കെന്നൊക്കെ ചോദിക്കും. ഓ, അതെന്താണ് നീ അങ്ങനെ ചോദിക്കുന്നത്? എനിക്ക് എൻ്റെ മകനെ കാണാൻ വരണമെന്നുണ്ടെങ്കിൽ മുന്നറിയിപ്പൊക്കെ തന്നിട്ട് വേണോ? ഏയ്, അങ്ങനെയല്ല അമ്മേ ഞാൻ പറഞ്ഞത്. അമ്മ ഇപ്പൊ കുറെ നാളായില്ലേ ഓഫീസിലേക്കൊക്കെ വന്നിട്ട്. അങ്ങനെയുള്ളപ്പോൾ അമ്മയെ പെട്ടെന്ന് കണ്ടപ്പോൾ ചോദിച്ചു പോയതാണെന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. ഒക്കെ പോട്ടെ, നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുമ്പോ ഇല്ലമ്മേ, ഫുഡ് കഴിക്കാൻ കുറച്ച് ലേറ്റായി. ഇന്ന് ഓഫീസിൽ കുറച്ച് അർജന്റ് വർക്കുണ്ടായിരുന്നു. നമ്മുടെ രണ്ട് മൂന്ന് ക്ലയൻസ് ഒക്കെ വന്നായിരുന്നു. അവരുമായി സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ആദർശേ, നീ എന്നും ശ്വാസമുട്ടലിനുള്ള മരുന്ന് കഴിക്കുന്നതാ. അതുകൊണ്ട് കൃത്യസമയത്ത് വേണം ഭക്ഷണം കഴിക്കാൻ. ഓഫീസിൽ ജോലി തിരക്കുണ്ടെന്ന് കരുതി സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കരുത്. ഓഫീസിലെ കാര്യങ്ങൾ പിന്നെയാണെങ്കിലും ചെയ്യാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അത് അത്രയേ ഉള്ളൂ അമ്മേ, ഒരിക്കലും ഇത്രയും ലേറ്റ് ആവാറില്ല. ഇന്ന് പ്രതീക്ഷിക്കാതെ രണ്ട് മൂന്ന് ക്ലയൻസ് ആണ് ഒപ്പം വന്നതെന്നൊക്കെ പറയുകയാണ് ആദർശ്. ഹാ, അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ സംസാരിച്ചിരുന്ന് നേരെ കളയണ്ട, നീ ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്നെല്ലാം ആദർശിനോട് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. നയന എവിടെയെന്ന് അന്വേഷിക്കുകയായിരിക്കും ദേവയാനി. അമ്മേ, അമ്മ ഇതെന്താ നോക്കുന്നത്? അമ്മ ആരെങ്കിലും നോക്കുകയാണോ എന്ന് ചോദിക്കുമ്പോ ഏയ്, ഞാനിവിടെ ആര് നോക്കാൻ? അല്ല, അമ്മ വന്നപ്പോൾ മുതൽ ഇവിടെ ആരെയോ നോക്കുന്നത് പോലെ തോന്നിയെന്ന് പറയുന്നുണ്ട് ആദർശും. ഹാ, അത് പിന്നെ വേറൊന്നുമല്ല, രാവിലെ എന്നും നിന്റെ കൂടെ വീട്ടിൽ നിന്നൊരുത്തി ഇറങ്ങി പോരാറുണ്ടല്ലോ, അവൾ എവിടെയെന്ന് നോക്കിയതാണെന്നൊക്കെ പറയുമ്പോ ഹോ, നയനയുടെ കാര്യമാണോ അമ്മ പറയുന്നത്? അവൾ അവളുടെ ക്യാബിനിലായിരിക്കും അമ്മയെന്ന് പറയുന്നുണ്ട് ആദർശ്. അവൾ അപ്പോ ഇവിടെയല്ലേ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോ അല്ലമ്മേ, അവൾക്ക് വേറെ ക്യാബിൻ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുവാ. അത് വേണ്ടായിരുന്നു, അവൾ ഇവിടെ നിന്റെ കൂടെ ഇരിക്കുന്നത് തന്നെയല്ലായിരുന്നോ നല്ലതെന്നൊക്കെ ചോദിക്കുമ്പോ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും. അല്ല, നീ അവളെ നിന്റെ കൂടെ ഇരുത്താതെ വേറെ ക്യാബിനിൽ ഇരുത്തിയാൽ അവളെങ്ങാനും പിണങ്ങി അവളുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് വെച്ച് പറഞ്ഞു പോയതാണെന്ന് പറയും. അമ്മ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മയുടെ സംസാരം ഇടയ്ക്ക് കൊച്ചുകുട്ടികളുടെ പോലെയാവുന്നുണ്ട്. ഇങ്ങനത്തെ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ അവൾ വീട് വിട്ട് ഇറങ്ങിപ്പോവോ? പ്രത്യേകിച്ചും കമ്പനിയിലേക്ക് വരാൻ അമ്മ പെർമിഷൻ കൊടുത്ത സ്ഥിതിക്ക്. അമ്മ സമ്മതിച്ചപ്പോൾ മുതൽ അവൾ ഭയങ്കര ഹാപ്പിയില്ല. അങ്ങനെയുള്ള അവൾക്ക് എവിടെ ഇരുന്നാലും പ്രശ്നമല്ലെന്നൊക്കെ പറയുമ്പോ ഹാ, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് പറയും ദേവയാനി. അവൾ വന്നാലും നിന്നാലും പോയാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ നിനക്ക് വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. നിനക്കും നിന്റെ അച്ഛനും മുത്തശ്ശനുമൊന്നും അവളില്ലാതെ പറ്റില്ലല്ലോ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നയന ഒരു ഫയലുമായിട്ട് അവിടേക്ക് വരുന്നത്. ദേവയാനിയെ അവിടെ കാണുന്നതും നയനയ്ക്കും ആകെ അത്ഭുതമാകുന്നുണ്ട്. അയ്യോ അമ്മയോ, അമ്മ ഇതെപ്പോൾ വന്നു?
അമ്മ ഇങ്ങോട്ട് വരുന്ന കാര്യം മുന്നേ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോ ഷടാ, നിങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ എനിക്ക് നമ്മുടെ ഓഫീസിലേക്ക് വരാൻ അനുവാദം വേണമെന്ന്. ഇത് കേൾക്കുമ്പോൾ നയന അങ്ങനെ ആദർശിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അമ്മേ ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ അമ്മ ഇപ്പൊ കുറെ നാളായില്ലേ ഓഫീസിലേക്കൊക്കെ വന്നിട്ട്, അതുകൊണ്ടായിരിക്കും നയന അങ്ങനെ ചോദിച്ചതെന്ന് പറയുകയാണ് ആദർശ്. അതെ അതെ, എനിക്ക് മനസ്സിലാവും, ചിലർക്കൊന്നും ഞാൻ ഇവിടെ വന്നത് ഒട്ടും പിടിച്ചിട്ടില്ലെന്നാ തോന്നുന്നത്. അയ്യോ അമ്മേ, അങ്ങനെയൊന്നുമല്ല, അമ്മ എന്തിനാ വെറുതെ എഴുതാപ്പുറം വായിക്കുന്നത്? അമ്മയെ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് എത്രമാത്രം സന്തോഷമായെന്നറിയോ? അല്ലെങ്കിലും ഞാൻ നിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയൊന്നുമല്ല ഇങ്ങോട്ട് വന്നത്. ഞാനൊന്ന് കുടുംബക്ഷേത്രത്തിൽ വരെ പോയി തിരിച്ചു വരുമ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അന്നേരം ആദർശ് പറയാണ്, എന്നാലും അമ്മേ, അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി അല്ലേ നയനെ എന്നൊക്കെ പറയുമ്പോൾ ഹാ അതെ ആദർശേട്ടാന്ന് പറയും. ഓ പിന്നെ ഇവളുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമൊന്നും എനിക്കില്ലെന്ന് ദേവയാനി പുച്ഛത്തോടെ പറയുകയാണ് കേട്ടോ. ആ അമ്മേ, പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടേ വീട്ടിലെത്തൂ, അതുകൊണ്ട് അമ്മ പോകുമ്പോൾ നയനയും കൂടെ കൂട്ടിക്കോന്നൊക്കെ പറയുമ്പോൾ അതെന്താ നീ വൈകി എത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കുറച്ച് ക്ലയൻസ് ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. രണ്ട് മൂന്ന് പേരെ എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വരുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും. അതിനുശേഷം എനിക്കൊരാളെ കാണാനും പോകാനുണ്ട്, അതൊക്കെ കഴിഞ്ഞ് എത്തുമ്പോഴേക്കും ഞാൻ ഒരുപാട് ലേറ്റാവും. ആ എന്നാ ശരി, പക്ഷെ ഇവൾ എൻ്റെ കൂടെ വരുമോന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ അമ്മേ, എനിക്കെന്താ അമ്മയുടെ കൂടെ വരുന്നതിനെന്ന് ചോദിക്കുകയാണ് നയന. ആ എന്നാ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോരെ, ഞാൻ പോവാണെന്നൊക്കെ പറയുമ്പോ അയ്യോ അമ്മ പോവാണോ, ഞാൻ കരുതി അമ്മ കുറച്ചു നേരം കൂടി ഇവിടെ ഉണ്ടാവുമെന്ന്. നയനയും ഒന്നും കഴിച്ചിട്ടില്ല അമ്മേന്നൊക്കെ പറയുമ്പോ ദേവയാനിക്ക് ആകെ വിഷമമാവുന്നുണ്ട്. ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ നയനയും ഒന്നും കഴിച്ചിട്ടില്ലെന്നോ? അതെ, എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോ അല്ല സമയം മൂന്ന് മണിയോട് അടുത്തല്ലോ, ഇത്രയും നേരമായിട്ടും ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അത് പിന്നെ അമ്മേ, നയന എന്നെയും കാത്തു നിൽക്കുന്നതാ, ഞാൻ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന് കരുതി. അതെ, അവനവന്റെ ആരോഗ്യം അവനവൻ തന്നെ നോക്കണം, മൂന്ന് മണിയായിട്ടും ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞാലെന്നൊക്കെ പറയുമ്പോ അതൊന്നും സാരമില്ല അമ്മേ, ഞാൻ അമ്മയുടെ കൂടെ പോരാം, വീട്ടിലെത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറയുകയാണ് നയന. വേണ്ട, ഞാൻ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം, നീ ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാന്നൊക്കെ പറയുമ്പോ വേണ്ടമ്മേ, ഞാൻ അവിടെ എത്തിയിട്ട് തന്നെ കഴിച്ചോളാം. എന്നിട്ടെന്തിനാ നിന്നെ ഞാൻ പട്ടിണി കിടത്തിയെന്നും പറഞ്ഞ് നിനക്ക് നിന്റെ വീട്ടിലേക്ക് ഓടിപ്പോവാനോ? എന്നിട്ട് വേണം ഇവരെല്ലാവരും കൂടി എന്നെ എടുത്ത് പഞ്ഞിക്കിടാൻ. അമ്മേ, ഇന്ന് നയന ഓഫീസിലേക്ക് കാര്യമായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല, വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? വീട്ടിൽ ഒരുവിധം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോ എങ്കിൽ പിന്നെ നയന വീട്ടിലെത്തിയിട്ട് കഴിച്ചോട്ടെ അമ്മേ, അതാ നല്ലതെന്നൊക്കെ പറയുമ്പോ ഹാ എന്നാ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്. അങ്ങനെ അത് പറഞ്ഞ് ദേവയാനി നയനയും കൊണ്ട് കാറിൽ കയറുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് നിന്റെ വീട്ടിലേക്കോ മറ്റോ പോകാൻ തോന്നുന്നുണ്ടോ? ഏയ് അമ്മ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോ അല്ല ഇതുവഴി പോകുന്ന വഴിക്കല്ലേ നിന്റെ വീട്, അവിടെയൊന്ന് കയറിയില്ലെങ്കിൽ നിനക്ക് വിഷമമാവില്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയും. ആ സമയം നയന അങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, അമ്മയ്ക്കിത് എന്തൊരു മാറ്റമാ. സത്യം പറഞ്ഞാൽ ആദർശേട്ടന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് അമ്മ ഇങ്ങനെ മാറിയതെങ്കിലും അമ്മയ്ക്ക് എന്തോ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്.
ആലോചിച്ചിരിക്കാനുള്ള സമയമൊന്നുമില്ല, നീ എന്താ ആലോചിക്കുന്നത്? പോവണമെന്നുണ്ടെങ്കിൽ ഡ്രൈവറോട് പറയാന്ന് പറയുന്നുണ്ട്. ആ എങ്കിലൊന്ന് അവിടെ കയറിയിട്ട് പോവാം അമ്മേന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ഡ്രൈവറോട് നയനയുടെ വീട്ടിലേക്ക് വണ്ടി വിടാൻ പറയുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു ഫ്രൂട്ട്സ് കട കാണുമ്പോൾ ദേവയാനി അവിടെ കാറ് നിർത്താൻ പറയുന്നുണ്ട്. അതെ, ആ ഫ്രൂട്ട്സ് കടയുടെ മുന്നിൽ ഒന്ന് നിർത്തണേ, കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കാനാണെന്നൊക്കെ പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ ഇപ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറയാം, നീ ഇറങ്ങെന്ന് പറയും. അങ്ങനെ കാറിൽ നിന്നും ഇറങ്ങി ദേവയാനിയും നയനയും കൂടി ഫ്രൂട്ട്സ് കടയുടെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അമ്മേ, നമ്മൾ എന്തിനാ ഇവിടെ ഇറങ്ങിയതെന്ന് ചോദിക്കുമ്പോ എന്താ നിനക്ക് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ലേ? ഇതൊരു ഫ്രൂട്ട്സ് കടയാ, ഇവിടെ ആളുകൾ ഇറങ്ങുന്നത് ഫ്രൂട്ട്സ് വാങ്ങിക്കാനാ. ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കഴിയും വീശി പോകുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്നൊക്കെ ദേവയാനി പറയുമ്പോ അയ്യോ അമ്മേ, അവിടേക്കാണെങ്കിൽ ഇതൊന്നും വാങ്ങേണ്ടിയില്ലായിരുന്നു. അത് നീയാണോ തീരുമാനിക്കുന്നത്? ഇത് എൻ്റെ ഇഷ്ടാ, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ ഓരോ തീരുമാനവും എടുക്കുന്നത്. എൻ്റെ വീട്ടുകാർ വരുമ്പോൾ വെറും കൈയോടെ അല്ലല്ലോ അനന്തപുരിയിലേക്ക് വരാറുള്ളത്. അവരെ കൊണ്ട് കഴിയുന്നത് അവർ കൊണ്ടുവരാറുണ്ട്. അപ്പൊ പിന്നെ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാനും കൊണ്ടുപോവണം. അതിൽ നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ലമ്മേന്ന് പറയും. അങ്ങനെ ദേവയാനി നയനയുടെ എതിർപ്പൊന്നും നോക്കാതെ പലവിധ ഫ്രൂട്ട്സും വാങ്ങിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെയായിരിക്കും അനാമികയും വേണുവും രേവതിയും കൂടി കാറിലൂടെ ആ വഴി പോകുന്നത്. ആ സമയത്ത് രേവതി ദേവയാനിയെ ഇങ്ങനെ കാണുന്നുണ്ട്. വേണുവേട്ടാ ഒന്ന് വണ്ടി നിർത്തിക്കേന്ന് പറയുമ്പോ ഓ ഈ അമ്മയ്ക്ക് ഇതെന്താണെന്ന് ചോദിക്കും. രേവതി, എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ എടുക്കാനില്ല, പിന്നെന്തിനാ ഈ ഫ്രൂട്ട്സ് കടയുടെ അടുത്ത് നിർത്താൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് വേണുവും. ഓ എന്റെ പൊന്നു വേണുവേട്ടാ, ഞാനൊന്നും വാങ്ങിക്കാനല്ല ഇവിടെ വണ്ടി നിർത്താൻ പറഞ്ഞത്. നിങ്ങളൊന്ന് ആ ഫ്രൂട്ട്സ് കടയുടെ അകത്തേക്കൊന്ന് നോക്കിക്കേ, അവിടെ അതാ രണ്ടുപേര് നിൽക്കുന്നെന്നൊക്കെ പറയുമ്പോ വേണുവും അനാമികയും കൂടി അവിടേക്ക് നോക്കുകയാണ് കേട്ടോ. അയ്യോ ഇത് വല്യമ്മയല്ലേ? അതെ, നിന്റെ വല്യമ്മ തന്നെ, കൂടെയുള്ളത് അവരുടെ മരുമകളല്ലേ. മരുമകൾക്ക് വേണ്ടി ഫ്രൂട്ട്സ് വാങ്ങിക്കുകയായിരിക്കും, ശരീരം പുഷ്ടിപ്പെടുത്താനെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട് രേവതി. എന്നാലും ഈ ദേവയാനിയുടെ മാറ്റമാണ് ഞാനൊന്ന് ആലോചിക്കുന്നത്. ആ നയനയുടെ കണ്ണിന് നേരെ കാണുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. എന്നാലും ഇത് വല്ലാത്തൊരു മാറ്റം തന്നെ എന്നൊക്കെ വേണു പറയുമ്പോ ഇങ്ങനെ മാറ്റമില്ലാണ്ടിരിക്കും അച്ഛാ, അവൾ കൈവിഷം കൊടുത്തു വെച്ചിരിക്കുക വല്യമ്മക്ക്. എന്നാലും എൻ്റെ മോളെ, അവൾ കൊടുക്കുന്ന കൈവിഷം എന്തായിരിക്കും? അത് അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മോൾക്ക് അത് അനിയുടെ അടുത്തെങ്കിലും ഒന്ന് പയറ്റി നോക്കാമായിരുന്നു. ഏയ് അവളുടെ കൂടെ കൂടി പഠിച്ചോ, അതാ ഇനി നിനക്ക് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട് വേണു. അച്ഛാ, അച്ഛൻ എനിക്ക് ഇത് തന്നെ പറഞ്ഞു തരണം കേട്ടോ. അവളുടെ മുമ്പിൽ ജയിക്കാൻ പറ്റാത്തതിന്റെ ദേഷ്യം എനിക്ക് നല്ലോണമുണ്ട്. അതിന്റെ വിഷമത്തിലാണ് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ വന്ന് കുറച്ചു നേരം ഞാൻ പുറത്ത് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോഴും അവൾ എന്നെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുക, ഇതുപോലെയുള്ള ഓരോരോ കാഴ്ചകൾ കാണിച്ചു തന്നിട്ട്. എന്തായാലും വല്യമ്മ ഇപ്പോൾ അവളെ പഴയതുപോലെ ശകാരിക്കുന്നൊന്നുമില്ല, ഭയങ്കര ഹാപ്പിയിലാണെന്ന് തോന്നുന്നു അമ്മായിയമ്മയും മരുമകളും എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. എന്തായാലും മോളെ, ഇതങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ മോള് അനുവദിക്കരുത്. ആ ദേവയാനിയെ നയനയിലേക്ക് അധികം അടുപ്പിക്കാതെ മോള് വേണം നോക്കാൻ. അതിനിടയ്ക്ക് വെച്ച് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കി മോള് വേണം അവരുടെ ബന്ധത്തിന് വിള്ളൽ വീഴ്ത്താനെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛാ, അച്ഛൻ എന്തിനാ ഇനിയും ഇങ്ങനെ ഇവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്? എനിക്കിതൊന്നും കാണാൻ വയ്യ. അച്ഛൻ വേഗം വണ്ടി എടുക്കാന്നൊക്കെ പറയുമ്പോ മോളെ നിൽക്കേ, ഒരു അഞ്ച് മിനിറ്റ് കൂടി നിൽക്കാം, അവരെങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കാമല്ലോ. അവരെങ്ങോട്ടെങ്കിലും പോകട്ടെ അച്ഛാ, നമുക്കെന്താണെന്നൊക്കെ പറയുമ്പോ അവര് മിക്കവാറും അവളുടെ വീട്ടിലേക്കായിരിക്കും പോകുന്നത്.
ഇതിലൂടെ ഒരു എളുപ്പ വഴിയുണ്ട്, അതിലൂടെ വെച്ച് പിടിച്ചാൽ അവളുടെ വീട്ടിലേക്ക് എത്തുമെന്നൊക്കെ വേണു പറയുമ്പോ ഹാ അത് ശരിയാണല്ലോ മോളെ. ദേവയാനിക്ക് അവളുടെ വീട്ടിലേക്ക് പോകുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ടിപ്പോ അങ്ങോട്ട് പോവുമെന്ന് ചോദിക്കുമ്പോ അതൊന്നും പറയാൻ പറ്റില്ല, അവളെ ഓഫീസിൽ നിന്നും വിളിച്ചോണ്ട് വരുവാണ് വല്യമ്മ. ഇനി അവളുടെ വീട്ടിലേക്ക് പോവോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്തായാലും നമുക്കിവിടെ കുറച്ചു നേരം നിന്ന് നോക്കാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ദേവയാനിയും നയനയും അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിയിട്ട് കാറിൽ തന്നെ തിരിച്ചു കയറുകയാണ്. പിന്നെ കാറ് നേരെ തിരിയുന്നത് നയനയുടെ വീട്ടിലേക്കുള്ള റൂട്ടിലേക്ക് തന്നെയായിരിക്കും. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഛേ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണല്ലോ വല്യമ്മ അവളുടെ വീട്ടിലോട്ട് തന്നെയാ പോകുന്നത്. എന്തിനാ വേണുവേട്ട ഇനിയും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നിങ്ങൾ വണ്ടി എടുത്തേ, ഇതൊന്നും കാണാൻ ഇനി എനിക്ക് പറ്റില്ലെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ വണ്ടി എടുത്ത് അവിടെ നിന്നങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയും നയനയും കൂടി നന്ദാവനത്തിലെത്തുന്നതാണ്. അവരുടെ കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ നന്ദു ഓടി വന്ന് നോക്കുന്നുണ്ട്. ആ ചേച്ചി ഇന്ന് ഓഫീസില്ലായിരുന്നോ? ഉണ്ടായിരുന്നു മോളെ, ചേച്ചി ഓഫീസിൽ നിന്നും വരുന്ന വഴിയാ. ആദർശേട്ടൻ കുറച്ച് ലേറ്റ് ആയിട്ടേ വരുവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ അമ്മയുടെ കൂടെ ഇങ്ങ് തിരിച്ചു പോന്നതാ. ആന്റി ആന്റിക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോ ഹാ എനിക്ക് സുഖമൊക്കെ തന്നെയാ, അവിടെ നിൽക്കാതെ ഉള്ളിലേക്ക് കയറി വാ ആന്റി. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് വരുമ്പോഴാണ് കനക കിച്ചണിൽ നിന്നും ഒരു ചട്ടുകം പിടിച്ചുകൊണ്ട് ഓടി വന്ന് നോക്കുന്നത്. അല്ല ഇതാരൊക്കെയാ വന്നിരിക്കുന്നത്? ദേവയാനി ചേച്ചി സുഖല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്ക് സുഖമൊക്കെ തന്നെയാ. അല്ല കനക കിച്ചണിൽ തകർപ്പൻ ജോലിയിലാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ ചോദിക്കും. അത് പിന്നെ ഇത്രയും നേരം ഗോവിന്ദേട്ടന്റെ കൂടെ ഓരോരോ ജോലിയിലായിരുന്നു ഞാനും നന്ദൂട്ടനുമൊക്കെ. അങ്ങനെ കുറെ സമയം പോയി. അതിനിടയിൽ ഭക്ഷണമൊന്നും ആയില്ലായിരുന്നു, അതിന്റെ തിരക്കിലായിരുന്നെന്നൊക്കെ പറയുമ്പോ ഹാ ഭർത്താവിനെ സഹായിക്കുന്നതും നല്ലത് തന്നെയാ. അല്ല ചേച്ചി എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ടിരിക്കെന്നൊക്കെ പറയുമ്പോ ഏയ് ഇരിക്കുന്നൊന്നുമില്ല കനകെ, ഞങ്ങൾ ഈ വഴി പോയപ്പോൾ ഇവളും കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ പിന്നെ ഇവിടെ അടുത്തല്ലേ നിങ്ങളുടെ വീട്, ഒന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. ഹാ ഇനി ഇടക്കൊക്കെ ഇവളെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചല്ലേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവൾ ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് ഇങ്ങോട്ട് ഓടിപ്പോന്നാൽ കഷ്ടത്തിലാകുന്നത് എൻ്റെ മോനല്ലേ എന്നെല്ലാം ദേവയാനി പറയുമ്പോ കനകങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, എല്ലാറ്റിലും ഇവർക്ക് ഈ ഒരു ഡയലോഗ് തന്നെയാണല്ലോ. സത്യം പറഞ്ഞാൽ മൊത്തത്തിലങ്ങ് കണക്റ്റ് ആവുന്നില്ല. എന്താ കനക ഇത്ര കാര്യമായിട്ട് ചിന്തിക്കുന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പോ ഏയ് അതൊന്നുമല്ല, അതെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം, നിങ്ങൾ ഇരിക്കെന്നൊക്കെ പറയുമ്പോ ഏയ് ഒന്നും വേണ്ട കനകെ, പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് വീട്ടിലെത്തണമെന്നൊക്കെ പറയുമ്പോ ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചില്ലെന്ന് പറഞ്ഞാൽ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെള്ളം കുടിക്കാൻ ഞങ്ങൾ പിന്നൊരു ദിവസം വരാലോ, ഇനിയിപ്പോ പഴയതുപോലെയല്ലല്ലോ, മൂർച്ചപ്പെടുത്തിയില്ലേ ഈ ബന്ധം, അതുകൊണ്ട് എനിക്കും ഇനി ഇവിടെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാം, എന്തായാലും സമയം കളയുന്നില്ല, ഞങ്ങൾ ഇറങ്ങാ, നിങ്ങളും ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വാ. എന്തായാലും ദേവയാനിയുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കനകയ്ക്കും നന്ദുവിനും ഭയങ്കര സന്തോഷമുണ്ടാക്കുന്നുണ്ട്. പോവാൻ ഇറങ്ങുന്ന സമയത്ത് ദേവയാനി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഹാ ഒരു കാര്യം മറന്നല്ലോ നന്ദു, എന്തായി നിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ? അത് പിന്നെ ആന്റി, ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് പാസ്സായിരിക്കുകയാണല്ലോ, ഇനി അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ എന്തായാലും നീ തെരഞ്ഞെടുത്ത പ്രൊഫഷൻ കൊള്ളാം, നമുക്കിപ്പോൾ ഒരു പോലീസുകാരിയെ കിട്ടിയല്ലോ. അത് പറഞ്ഞ് ദേവയാനി ഒരു ചെറു ചിരിയോടിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ഹാ പിന്നെ നൈനെ, നിനക്കിവിടെ നിൽക്കണമെന്നുണ്ടോ? ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആദർശ് ഓഫീസിൽ നിന്നും വരുമ്പോൾ നിന്നെ കൂട്ടിയിട്ട് വന്നോളൂ. ഏയ് അതൊന്നും വേണ്ടമ്മേ, ഞാൻ ഇങ്ങോട്ട് രണ്ട് ദിവസം മുമ്പേ വന്നതല്ലേ ഉള്ളൂ. എന്തായാലും ഇവളെ ഇവിടെ നിൽക്കാനൊന്നും ഞാൻ വിടുന്നില്ല, കുറച്ച് ദിവസം അവിടെ തന്നെ നിൽക്കട്ടെ. അത് കഴിഞ്ഞ് ഇവൾക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് ദിവസം ഇങ്ങോട്ട് നിൽക്കാൻ വിടാം. അതൊക്കെ ദേവയാനി ചേച്ചിയുടെ ഇഷ്ടം പോലെ. എന്തായാലും എൻ്റെ മോളെ ദേവയാനി ചേച്ചി മനസ്സിലാക്കിയാൽ മതി. പാവ എൻ്റെ മോള്, ആരെയും ഒരിക്കലും വേദനിപ്പിക്കില്ല. ഹാ അങ്ങനെയാണെങ്കിൽ അവൾക്ക് കൊള്ളാം, എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങാം അല്ലേ നയനെ എന്ന് ചോദിക്കും. അല്ല ഗോവിന്ദൻ എവിടെയെന്ന് ചോദിക്കുമ്പോ അത് പിന്നെ ഗോവിന്ദേട്ടൻ കുറച്ച് ശില്പവുമായിട്ട് പുറത്തേക്ക് പോയിരിക്കുക, കുറച്ച് കഴിയും ഇനി വരാനെന്നൊക്കെ പറയുമ്പോ ഹാ എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങാം. എന്തായാലും നിങ്ങൾ ഗോവിന്ദനോട് പറ ഞങ്ങൾ വന്നിരുന്നെന്ന്. ആയിക്കോട്ടെ എന്ന് കനക പറയുമ്പോ നന്ദു നയനയുടെ ചെവിയുടെ അടുത്ത് പോയി സ്വകാര്യമായിട്ട് പറയുന്നുണ്ട്, ചേച്ചി നിന്റെ അമ്മായി അമ്മക്ക് ഇതെന്താ പറ്റിയത്, നല്ല മാറ്റമാണല്ലോ. ഓ നന്ദു ഒന്നും മിണ്ടാതിരിക്കേ, ഇനി ഇതെങ്ങാനും കേട്ടാൽ മതിയായിരിക്കും അമ്മയ്ക്ക്. അയ്യോ ഞാനൊന്നും മിണ്ടുന്നില്ലേ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നയനയും ദേവയാനിയും യാത്രയാക്കുന്നുണ്ട് കേട്ടോ അവര്. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിൽ എത്തുന്നതാണ്. എത്തിയ പാടെ നയനയോട് ദേവയാനി പറയുന്നുണ്ട്, അയ്യോ നിനക്ക് വിശക്കുന്നുണ്ടാവില്ലേ, നീ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലെന്നല്ലേ പറഞ്ഞത്. ഞാൻ ഇവിടെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ എന്തായാലും ഇരിക്കേ, ഞാൻ വിളമ്പാം. ഏയ് അതൊന്നും വേണ്ടമ്മേ, അമ്മ പോയി ഫ്രഷ് ആയിക്കോ, ഞാൻ വിളമ്പി കഴിച്ചോളാം. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇവിടെ ഇരിക്കേ, ഞാൻ തന്നെ വിളമ്പി തരാമെന്ന് പറയുകയാണ്. ആ സമയത്ത് നയനയ്ക്ക് എന്തോ വയറുവേദന പോലെ വരുന്നുണ്ട്. നയന വേദന കൊണ്ട് കരയുമ്പോ ദേവയാനി അത് കാണുകയും വേഗം വന്ന് എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കും. അറിയില്ല അമ്മേ, എനിക്കെന്തോ വല്ലാത്തൊരു വേദന പോലെ. ദേവയാനി ഉടനെ തന്നെ ചെയർ നീക്കി വെച്ച് മോളെ നീ ഇവിടെ ഇരിക്കെന്ന് പറഞ്ഞ് അവളെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടായിരിക്കും, സമയത്ത് ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവയാനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഒഴുകുന്നുണ്ട്. അതെല്ലാം നയന നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ വയറുവേദന വന്നതുപോലെ നയന ആക്ട് ചെയ്യായിരിക്കും. നയനയ്ക്ക് അമ്മയെക്കുറിച്ച് എന്തൊക്കെയോ മനസ്സിൽ സംശയമുണ്ട്. ദേവയാനിക്ക് നയനയോട് ഉള്ളറിഞ്ഞ സ്നേഹമുണ്ടെന്ന്. ഇതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി തന്നെയായിരിക്കും നയന ഇങ്ങനെയൊരു ഉടായ്പ പുറത്തേക്ക് എടുത്തിരിക്കുന്നത്. എന്താണെന്ന് അറിയില്ലമ്മേ, അയ്യോ എനിക്ക് ഈ സൈഡിലാണമ്മേ വേദനിക്കുന്നത്. കേട്ടപ്പോ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അയ്യോ ഇത് ഓപ്പറേഷൻ ചെയ്ത ഭാഗമല്ലേ, ഇതെന്താ ഇപ്പൊ ഇവിടെ വേദന, ഈശ്വര ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് മോളെ എങ്കിൽ വേഗം എണീക്കേ, നമുക്ക് ഡോക്ടറുടെ അടുത്തേക്ക് പോവാം. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല അമ്മേ, അത് കുറഞ്ഞോളും, എനിക്കിപ്പോ നന്നായിട്ട് വിശക്കുന്നുണ്ട്, ആദ്യം എന്തെങ്കിലും കഴിക്കട്ടെ. അയ്യോ ഞാനത് മറന്നു, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഓടിപ്പോയി ഭക്ഷണമെല്ലാം എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ നയനയ്ക്ക് വിളമ്പി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മോളെ ഇത് പെട്ടെന്ന് കഴിക്കെന്ന് പറയുമ്പോ അമ്മയും കൂടി എൻ്റെ കൂടെ ഇവിടെ ഇരിക്കെന്ന് പറയുമ്പോ അതെന്തിനാ ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടാ ഇവിടെ നിന്ന് ഇറങ്ങിയത്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അമ്മയും എൻ്റെ കൂടെ ഇരുന്നേ പറ്റൂ. അത് പറഞ്ഞ് ദേവയാനിയെ തൊട്ടപ്പുറത്തെ സീറ്റിൽ പിടിച്ചിരുത്തുന്നുണ്ട് നയന.
എന്നിട്ട് നയനയുടെ ഇഷ്ടം പോലെ തന്നെ ദേവയാനി ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഭക്ഷണം വിളമ്പി കഴിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ദേവയാനിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ട്. കണ്ണൊക്കെ നല്ല ചുവന്നിരിക്കുകയായിരിക്കും. അതൊക്കെ കാണുമ്പോൾ നയനയ്ക്ക് കാര്യമൊക്കെ ഏകദേശം പിടികിട്ടുകയാണ്. എന്തായാലും നയന മനസ്സിൽ കരുതുകയാണ്, ഞാനിപ്പോൾ കഴിക്കുന്നതിൽ നിന്നും ഒരു ഉരുള എടുത്ത് അമ്മയ്ക്ക് കൊടുത്താലോ? അങ്ങനെ കൊടുക്കുമ്പോൾ അമ്മ അത് കഴിച്ചാൽ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടെന്നാ അതിനർത്ഥം. അപ്പോൾ മനസ്സിലാക്കാം അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് എന്നൊക്കെ കരുതിയിട്ട് നയന പ്ലേറ്റിലുള്ള ഫുഡിൽ നിന്നും കുറച്ചെടുത്തിട്ട് ദേവയാനിയുടെ അടുത്തേക്ക് നീട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ ദാ ഇത് കഴിക്കുന്നൊക്കെ പറയുമ്പോ, മോളെ ഇപ്പൊ മോൾക്കല്ലേ വിശക്കുന്നത്, മോൾ ആദ്യം കഴിക്കുന്നൊക്കെ പറയുമ്പോ അത് പറഞ്ഞാൽ പറ്റില്ല, അമ്മയ്ക്ക് എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇത് കഴിക്കണം. അങ്ങനെ ദേവയാനി നയനയുടെ സഹതാപത്തോടെയുള്ള പറച്ചിലിന് മുമ്പിൽ അങ്ങ് വീണു പോവാണ്. ദേവയാനി സങ്കടപ്പെട്ടുകൊണ്ട് നയനയ്ക്ക് മുമ്പിൽ വാ തുറന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ അറിയാതെ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ നയനയുടെ ആ ഒരു സ്നേഹത്തിന് മുമ്പിൽ കീഴടങ്ങുകയാണ് കേട്ടോ ദേവയാനി. അങ്ങനെ അമ്മായിയമ്മയും മരുമകളും മറ്റെല്ലാം മറന്ന് ഒന്നിക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ അസൂയ പൂണ്ട് നിൽക്കുകയായിരിക്കും മറ്റൊരാൾ അവിടെ. അത് മറ്റാരും ആയിരിക്കില്ല, അനാമിക തന്നെയായിരിക്കും. ഈ ഒരു കാഴ്ച കണ്ട് ആകെ ദേഷ്യം പിടിച്ചൊരു പിശാചിന്റെ രൂപത്തിലായിരിക്കും കേട്ടോ അനാമിക അവിടെ നിൽക്കുന്നത്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ friends. Thanks for watching my video.